നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. മൊബൈൽ ഫോൺ ഇല്ലാത്തൊരു ജീവിതം ഇന്ന് പലർക്കും സങ്കല്പിക്കാൻ പോലും സാധിക്കില്ല, അല്ലേ? ആശയവിനിമയം എളുപ്പമാക്കാനും ജീവിതം സൗകര്യപ്രദമാക്കാനും മൊബൈൽ ഫോൺ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. എന്നാൽ അതിന്റെ അമിതമായ ഉപയോഗം ശാരീരിക, മാനസിക ആരോഗ്യ നിലകളിൽ പല പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കിയേക്കാം. മൊബൈൽ ഫോൺ നിങ്ങളുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിച്ചു തുടങ്ങുന്നതിന്റെ സൂചനകൾ കിട്ടിയാലും പലരും ഈ ശീലം മാറ്റില്ല. ശുചിമുറിയിൽ പോലും ഫോൺ ഉപയോഗിക്കുന്നവരുണ്ട്. ഇത് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഇത്തരത്തിൽ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നത് മൂലക്കുരു ഉണ്ടാക്കാനുള്ള സാധ്യത നാൽപ്പത്തി ആറ് ശതമാനം വർദ്ധിപ്പിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഗവേഷകർ നടത്തിയ പഠനത്തിൽ പങ്കെടുത്ത അറുപത്തി ആറ് ശതമാനം പേരും ടോയ്ലറ്റിൽ പോകുന്ന സമയത്ത് സ്മാർട്ട് ഫോണുകൾ ഉപയോഗിച്ചിരുന്നു. ശുചിമുറിയിൽ ഫോൺ ഉപയോഗിക്കുന്നവരിൽ അങ്ങനെ ചെയ്യാത്തവരെ അപേക്ഷിച്ച് നാൽപ്പത്തി ആറ് ശതമാനം കൂടുതൽ ഹെമറോയിഡുകൾ ഉണ്ടായതായി ഗവേഷണം കണ്ടെത്തി. ടോയ്ലറ്റിലേക്ക് മൊബൈലുമായി പോകുന്നവർ ആവശ്യത്തിൽ കൂടുതൽ നേരം സമയം ചെലവഴിക്കുന്നുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. കൂടുതൽ നേരം ടോയ്ലറ്റിൽ ഇരിക്കുന്നത് കൂടുതൽ സമയം മലാശയ സിരകളിലെ രക്തക്കുഴലുകളിൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നു. ഇത് ഹെമറോയിഡ് വികസനത്തിന് കാരണമാകുന്നു. നിങ്ങൾ ഒരു കസേരയിലോ സോഫയിലോ ഇരിക്കുമ്പോൾ നിങ്ങളുടെ പെൽവിക് ഫ്ലോർ പേശികൾക്കും ചുറ്റുമുള്ള കലകൾക്കും സ്വാഭാവിക പിന്തുണ ലഭിക്കാറുണ്ട്. എന്നാൽ ടോയ്ലറ്റ് സീറ്റിന് ശരിയായ പെൽവിക് സപ്പോർട്ട് ഇല്ല. രക്തക്കുഴലുകൾക്ക് സമ്മർദ്ദം കൂടാനുള്ള സാധ്യത ഇത് വർദ്ധിപ്പിക്കും. ഇത് രക്തക്കുഴലുകളിൽ വീക്കമുണ്ടാക്കുകയും മൂലക്കുരു രൂപപ്പെടുന്നതിന് കാരണമാവുകയും ചെയ്യുന്നു. കൂടുതൽ പേരും ടോയ്ലറ്റുകളിൽ ഇരിക്കുന്ന സമയത്താണ് വാർത്താ വായനയിലും സോഷ്യൽ മീഡിയ സ്ക്രോളിംഗിലും ഏർപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾ അവർ അറിയാതെ തന്നെ ആവശ്യത്തിലധിക സമയം ടോയ്ലറ്റിൽ ഇരിക്കുന്നു. സ്മാർട്ട് ഫോൺ ഉപയോക്താക്കൾ ടോയ്ലറ്റിൽ ഉപയോഗിക്കാത്തവരെ അപേക്ഷിച്ച് അഞ്ചു മിനിറ്റിലധികം ടോയ്ലറ്റിൽ ചെലവഴിക്കാനുള്ള സാധ്യത അഞ്ചിരട്ടി കൂടുതലാണ്. പ്രധാനമായും ടോയ്ലറ്റിൽ ചെലവഴിക്കുന്ന സമയം പരിമിതപ്പെടുത്താനാണ് ഡോക്ടർമാർ ഉപദേശിക്കുന്നത്. അഞ്ചു മിനിറ്റിൽ കൂടുതൽ ടോയ്ലറ്റുകളിൽ ചെലവഴിക്കരുതെന്നും ഡോക്ടർമാർ പറയുന്നു. ഇതിനു പുറമെ മൂലക്കുരു തടയാൻ ഫൈബർ കൂടുതൽ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കുക, വ്യായാമം പതിവായി ചെയ്യുക എന്നിവയും നിർബന്ധമായി ഓർത്തിരിക്കണം.